ഗായകൻ വിജയ് മാധവും നടി Devika നമ്പ്യാരും അടുത്തിടെയാണ് തങ്ങൾക്ക് രണ്ടാമതൊരു കുഞ്ഞു കൂടി ജനിച്ച സന്തോഷം പങ്കുവച്ചത്. കഴിഞ്ഞ മാസമായിരുന്നു ഇവർക്ക് പെൺകുഞ്ഞ് ജനിച്ചത്. കുഞ്ഞിന്റെ പേരും ഇരുവരും പങ്കുവച്ചിരുന്നു. ഇതിനു പിന്നാലെ സോഷ്യൽ മീഡിയയിൽ വൻ വിമർശനങ്ങളാണ് ഇവർക്കെതിരെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഓം പരമാത്മ എന്നാണ് കുഞ്ഞിന് ഇവർ പേര് നൽകിയിരിക്കുന്നത്. ആത്മജ എന്നാണ് ഇവർ മൂത്ത മകനിട്ട പേര്. ഈ പേരിടലിനും കടുത്ത വിമർശനങ്ങളായിരുന്നു ഉയർന്നിരുന്നത്. ജീവാത്മ പരമാത്മ എന്നൊക്കെ വിളിച്ചോളൂ, വിരോധമില്ല. പേരിടൽ നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ ആൺകുട്ടിയെ പെൺകുട്ടിയുടെ പേര് പറഞ്ഞ് വിളിക്കുകയും പെൺകുട്ടിയെ ആൺകുട്ടിയുടെ പേര് പറഞ്ഞ് വിളിക്കുന്നതും നല്ലതല്ല. മലയാള ഭാഷയിൽ പുല്ലിംഗവും സ്ത്രീലിംഗവും എന്തിനാണ് ഇത്രയും കാലം പഠിപ്പിച്ചത് എന്നുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ മുഴുവൻ. ബോറൻ പേരന്റിംഗ്, ആ കുട്ടിയുടെ ഭാവി നിങ്ങൾ ചിന്തിച്ചു നോക്കിയോ എന്ന കമന്റുകളും എത്തുന്നുണ്ട്. ഇവരുടെ യൂട്യൂബ് ചാനലിൽ കുഞ്ഞു ജനിച്ചത് അറിയിച്ചുകൊണ്ട് ഇരുവരും വീഡിയോയുമായി എത്തിയതിനു പിന്നാലെയാണ് വ്യാപകമായ കമന്റുകൾ എത്തിയത്. എന്നാൽ എല്ലാം ദൈവം തോന്നിപ്പിച്ചതാണ് എന്നാണ് വിജയ് പറയുന്നത്. ദൈവത്തിന്റെ തീരുമാനം അനുസരിച്ച് ഞാൻ പോകുന്നു, അതിലൂടെയാണ് നമ്മുടെ യാത്ര. കുഞ്ഞ് ആണാണോ പെണ്ണാണോ എന്ന് ഇപ്പോഴാണ് അറിയുന്നത്. അതിനു മുൻപേ തന്നെ എൻ്റെ മനസ്സിൽ വന്ന പേര് തന്നെയാണ് ഞാൻ പറയുന്നത് എന്നാണ് വിജയ് പറയുന്നത്. ആണായാലും പെണ്ണായാലും ഈ പേര് തന്നെ ഇടാനാണ് ഞാൻ ആഗ്രഹിച്ചത്. ഞാനത് ദേവികയോട് പറയുകയും ചെയ്തിരുന്നു. അത് കേട്ടപ്പോൾ ഭഗവാനെ ഇത് ആത്മജയ്ക്ക് മുകളിൽ പോകുമല്ലോ എന്നാണ് ദേവിക പറഞ്ഞതെന്നും വിജയ് പറഞ്ഞു. കുട്ടി ആണാണോ പെണ്ണാണോ എന്നതിലുപരി കുട്ടിയുടെ പേര് എന്താണ് എന്നായിരുന്നു സ്വന്തം സഹോദരി വരെ ഞങ്ങളോട് ചോദിച്ചുകൊണ്ടിരുന്നതെന്നും വിജയ് പറയുന്നു. ഞങ്ങൾ പുറത്തിറങ്ങിയാൽ അപ്പോൾ തന്നെ ആളുകൾ ചോദിക്കുന്നത് കുഞ്ഞിന്റെ പേരാണ്. ചെക്കപ്പിന് പോയപ്പോൾ പോലും അടുത്ത കുഞ്ഞിന്റെ പേരായിരുന്നു പലരും ചോദിച്ചിരുന്നത്. ആത്മജയുടെ പേരിൽ ചില കോലാഹലങ്ങൾ ഉണ്ടായതുകൊണ്ടായിരുന്നിരിക്കണം അടുത്ത കുഞ്ഞിന്റെ പേര് ചിലർ തിരക്കിയത്. ഞാൻ കഷ്ടപ്പെട്ട് പേര് കണ്ടുപിടിക്കുന്നതോ അതിനായി പരിശ്രമിക്കുന്നതോ അല്ല, എനിക്കൊരു വിഷൻ കിട്ടുന്നതാണ്. ആത്മജ എന്ന പേര് സഹോദരിയുടെ കുട്ടിക്കിടാൻ നിർദ്ദേശിച്ച പേരാണ്. അവർ അതിട്ടില്ല. ആ പേര് ഞങ്ങളുടെ കുട്ടിക്കിട്ടു. ആത്മജ മഹാദേവ് എന്ന പേര് ഞങ്ങളുടെ മനസ്സിൽ തനിയെ വന്നതാണ്. ഗുരുവായൂർ അമ്പലനടയിൽ വെച്ചാണ് ആ പേര് മനസ്സിലേക്ക് വന്നതെന്നും vijay madhav പറഞ്ഞു. ജനുവരി മുപ്പതിനാണ് ദേവിക പെൺകുഞ്ഞിന് ജന്മം നൽകിയത്. ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ മറ്റൊരു നിമിഷം പെൺകുഞ്ഞ് എന്ന കുറിപ്പോടെയാണ് താരങ്ങൾ കുഞ്ഞ് ജനിച്ച വിവരം പങ്കുവച്ചത്. ഭയങ്കര പ്ലാനിംഗ് ആയിരുന്നു. ആശുപത്രിയിൽ വന്ന് വ്ളോഗ്, ബേബി ഷവർ ഒക്കെ പ്ലാൻ ചെയ്തിരുന്നു. ഫെബ്രുവരി രണ്ടിന് അഡ്മിറ്റ് ആകണം എന്നാണ് കരുതിയിരുന്നത്. പക്ഷേ എല്ലാ പ്ലാനിങ്ങും ചീറ്റിപ്പോയി. മുപ്പതാം തീയതി രാത്രിയോടെ തന്നെ കുഞ്ഞ് ജനിച്ചു എന്ന് വിജയ് വീഡിയോയിലൂടെ വ്യക്തമാക്കി. കുഞ്ഞിനെ കയ്യിലെടുത്താണ് വിജയ് വീഡിയോയിൽ എത്തിയത്. സമൂഹ മാധ്യമത്തിലെത്തി നിമിഷങ്ങൾക്കകം തന്നെ വീഡിയോയ്ക്ക് ആരാധകരുടെ ഹൃദ്യമായ നിരവധി കമന്റുകളും എത്തി. ഇരുവർക്കും ആശംസകൾ നേരുന്നു, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്നായിരുന്നു വീഡിയോയ്ക്ക് താഴെ പലരും കമന്റ് ചെയ്തത്. പെൺകുഞ്ഞുങ്ങൾ പെട്ടെന്ന് വരുമെന്നും ചിലർ കമന്റ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിലാണ് Devika നമ്പ്യാരും വിജയ് മാധവും വിവാഹിതരായത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിൽ ഇരുവർക്കും ആൺകുഞ്ഞും ജനിച്ചിരുന്നു. വിശേഷങ്ങളെല്ലാം ദേവികയും വിജയ് മാധവും സമൂഹ മാധ്യമങ്ങളിലൂടെ ആരാധകരെ അറിയിക്കാറുമുണ്ട്.